നമസ്കാരം. മേയറുമായി തർക്കമുണ്ടായ വിഷയത്തിൽ ഡ്രൈവർ യദുവിന്റെ ഡ്രൈവിംഗിൽ തെറ്റില്ലെന്ന് K S R T C vigilance വിഭാഗം കണ്ടെത്തി. മേയറാണെന്ന് അറിഞ്ഞ ശേഷവും പ്രോട്ടോകോൾ പാലിക്കാതെ മേയറോട് തർക്കിച്ചത് ശരിയായില്ലെന്നാണ് ഡ്രൈവർക്കെതിരെയുള്ള കുറ്റം. എന്നാൽ സംഭവം നടന്ന തൊട്ടടുത്ത ദിവസം ഹാജരാക്കിയ റിപ്പോർട്ടിൽ ക്യാമറ ദൃശ്യങ്ങളെക്കുറിച്ച് പരാമർശമില്ലായിരുന്നു. ഇതോടെ K S R T C vigilance സമർപ്പിച്ച പ്രാഥമിക റിപ്പോർട്ട് രണ്ടാം ദിവസം തന്നെ മന്ത്രി മടക്കിയിരുന്നു. ക്യാമറ ദൃശ്യങ്ങളടക്കം പരിശോധിക്കാത്തതിൽ അതൃപ്തി പ്രകടിപ്പിച്ച മന്ത്രി വിശദമായ റിപ്പോർട്ടാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. സി സി ടി വി ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡും മന്ത്രി ആവശ്യപ്പെട്ടിരുന്നു. ഇതിനു പിന്നാലെ ബസ്സിലെ സി സി ടി വി ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് നഷ്ടമായി. ഇതോടെ വിജിലൻസ് അന്വേഷണം വഴിമുട്ടിയ രീതിയിലാണ്. ബസ്സിലെ കണ്ടക്ടറും മറ്റു യാത്രക്കാരും ബസ് അതിവേഗത്തിലായിരുന്നുവെന്ന് മൊഴി നൽകിയിട്ടില്ല. കാർ കുറുകെയിട്ട് ഇറങ്ങിയവരാണ് തർക്കത്തിന് തുടക്കമിട്ടതെന്നാണ് യാത്രക്കാരുടെ മൊഴി. Mayor K S R T C bus തടഞ്ഞ സംഭവത്തിൽ നിർണായക തെളിവായ നിരീക്ഷണ ക്യാമറ ദൃശ്യങ്ങൾ അടങ്ങിയ മെമ്മറി കാർഡ് നഷ്ടമായതിൽ തമ്പാനൂർ ഡിപ്പോ മേധാവി ബഷീറിനും എഞ്ചിനീയർ ശ്യാംകൃഷ്ണനും വീഴ്ച സംഭവിച്ചെന്നും വിജിലൻസ് റിപ്പോർട്ടുണ്ട്. മന്ത്രി ഗണേഷ് കുമാറിന്റെ നിർദ്ദേശപ്രകാരം നടത്തിയ അന്വേഷണത്തിലാണ് ഉദ്യോഗസ്ഥ വീഴ്ച വെളിപ്പെട്ടത്. ട്രിപ്പ് കഴിഞ്ഞെത്തുന്ന ബസിന്റെ മേൽനോട്ടം ഡിപ്പോ എഞ്ചിനീയർക്കാണ്. ഡിപ്പോ മേധാവിക്കും ഉത്തരവാദിത്തമുണ്ട്. മേയറും ഡ്രൈവറും തർക്കമുണ്ടായ സംഭവത്തിലെ ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് കാണാതായത് കെ എസ് ആർ ടി സിയിൽ നിന്ന് തന്നെയാണെന്നാണ് സൂചന. കെ എസ് ആർ ടി സിയുടെ ഉടമസ്ഥതയിലുള്ള കാർഡ് കാണാതായിട്ടും ഇത് സംബന്ധിച്ച അന്വേഷണം നടത്താനോ കുറ്റക്കാരെ കണ്ടെത്തി നടപടിയെടുക്കാനോ അധികൃതർ തയ്യാറായിട്ടില്ല. സംഭവ ദിവസം പുലർച്ചെ മൂന്നിനാണ് ബസ് തമ്പാനൂർ സ്റ്റാൻഡിലേക്ക് മാറ്റിയത്. അതുവരെ കണ്ടക്ടർ ബസ്സിലുണ്ടായിരുന്നു. തുടർന്ന് സ്റ്റാൻഡിലെ ഉദ്യോഗസ്ഥർക്കായിരുന്നു ചുമതല. തൊട്ടടുത്ത ദിവസം K S R T C vigilance പരിശോധന നടത്തിയെങ്കിലും സി സി ടി വി ക്യാമറകളുടെ കാര്യം മറച്ചുവെച്ചു. തുടക്കം മുതൽ K S R T C അധികൃതർ ബസ്സിൽ ക്യാമറയുണ്ടെന്ന കാര്യം ഒളിപ്പിക്കാനാണ് ശ്രമിച്ചത്. പോലീസിനെയും ഇക്കാര്യം അറിയിച്ചില്ല. രണ്ട് ദിവസത്തിന് ശേഷം മാധ്യമ വാർത്തകളിലൂടെയാണ് പോലീസ് ക്യാമറകളുടെ കാര്യം അറിയുന്നത്. പോലീസ് ദൃശ്യങ്ങൾ ആവശ്യപ്പെട്ടപ്പോഴേക്കും മെമ്മറി കാർഡുകൾ മാറ്റിയിരുന്നു. സംഭവ ദിവസത്തെ സി സി ടി വി ദൃശ്യങ്ങളിൽ മേയർ ആര്യ രാജേന്ദ്രനും സഹോദരനും തർക്കങ്ങൾ മൊബൈലിൽ പകർത്തിയവരോട് അത് ഡിലീറ്റ് ചെയ്യാൻ ആവശ്യപ്പെട്ടിരുന്നു. മേയറുടെ ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എയും യാത്രക്കാരുടെ മൊബൈലിൽ നിന്ന് ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്യിച്ചതായും ആരോപണമുണ്ട്. ഇതിന്റെ തുടർച്ചയായാണ് ബസ്സിലെ സി സി ടി വി ദൃശ്യങ്ങളും മാറ്റിയതെന്നാണ് സൂചന. സംഭവത്തിന് ശേഷം സ്റ്റാൻഡിലെത്തിയ ബസ്സിന് സമീപം ചില യൂണിയൻ നേതാക്കളുടെ സാന്നിധ്യവും സംശയാസ്പദമാണെന്നും ജീവനക്കാർ പറയുന്നുണ്ട്. നന്ദി.